കോട്ടയം മെഡിക്കൽ കോളേജിൽ ആധുനിക വാതക ശ്മശാനം ഒരുങ്ങുന്നു. മന്ത്രി വി എൻ വാസവന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ അൻപത് സെന്റ് സ്ഥലമാണ് നിർമ്മാണത്തിനായി കണ്ടെത്തിയിരിക്കുന്നത്.
മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന് നാളിതുവരെ പൊതുശ്മശാനം ഉണ്ടായിരുന്നില്ല. ഇതുമൂലം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലെത്തുന്ന അനാഥ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനും ബുദ്ധിമുട്ട് നേരിട്ടു. ഈ പ്രശ്നത്തിനാണ് പരിഹാരമാകുന്നത്. എൽ പി ജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആധുനിക ശ്മശാനമാണ് പണി കഴിക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
അതുപോലെ ഈ പടിഞ്ഞാറൻ തീരങ്ങളിലുള്ള പാവങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് നടവരമ്പത്തും അതുപോലെ തന്നെ വിവിധ പാടശേഖരങ്ങളുടെ തീരത്തൊക്കെ താമസിക്കുന്നവർക്ക് മരണപ്പെട്ടാൽ ആ ബോഡി സംസ്കരിക്കാൻ യാതൊരു മാർഗവുമില്ല. അങ്ങനെയുള്ള പാവങ്ങൾക്കും ഒരു പരിഹാരം ഇതുണ്ടാവണം എന്ന രൂപത്തിൽ ഈ ചർച്ച നടന്നു. അപ്പോഴാണ് ഇതിന് ഏറ്റവും പറ്റിയ ഒരു മാർഗം എം എൽ എ ഫണ്ട് കൊടുക്കുക, എന്തെല്ലാം വന്നിരുന്നാലും കുഴപ്പമില്ല എന്നുള്ള നിലയ്ക്ക് ഒന്നര കോടി രൂപ വരുമെന്നാണ് അതിന് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ വിദഗ്ധന്മാർ ആ എസ്റ്റിമേറ്റ് തന്നത്. ആ ഒന്നര കോടി രൂപ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുടക്കണമെങ്കിൽ ഫിനാൻസിന്റെ സാങ്ഷൻ വേണം. സാധാരണ നമ്മുടെ വികസന ഫണ്ടിൽ നിന്ന് കൊടുക്കുന്ന പോലെ ആസ്തി വികസന ഫണ്ടിൽ കൊടുക്കുന്നു. അപ്പോൾ ഫിനാൻസിന്റെ സാങ്ഷൻ വാങ്ങിച്ചാൽ അതിന്റെ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് കിട്ടാൻ ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. അതിന്റെ പുറകെല്ലാം നടന്ന് സാങ്ഷൻ വാങ്ങിയെടുത്ത് ഇപ്പോൾ അതിന്റെ എല്ലാ ഉത്തരവുകളും കിട്ടി. അതോടൊപ്പം തന്നെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഡി എം ഇയുടെ സാങ്ഷൻ, സെക്രട്ടറിയുടെ സാങ്ഷൻ, മന്ത്രിയുടെ സാങ്ഷൻ എല്ലാം സ്ഥലം അനുവദിക്കുന്നതിന് വേണ്ടിയും വേണമായിരുന്നു. ഇവിടുന്ന് സൂപ്രണ്ടും പ്രിൻസിപ്പലും എല്ലാം ഭംഗിയായി ആ കാര്യത്തിൽ സമയബന്ധിതമായി ഇടപെട്ട് സഹായിച്ചതിന്റെ ഭാഗമായി അൻപത് സെന്റ് സ്ഥലം നമ്മുടെ അപ്പുറത്ത് നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു സ്ഥലത്താണ് നമ്മൾ സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്.
ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ മറ്റു ഗ്രാമപഞ്ചായത്തുകൾക്കും ഇത് ഉപകാരപ്പെടും. മെഡിക്കൽ കോളേജിൽ നടന്ന യോഗത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് പുന്നൂസ് അധ്യക്ഷനായി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയകുമാർ, ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ്, അയ്മനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി രാജേഷ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.